ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Vadakkanchery ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികവാർന്ന നേട്ടം കൈവരിച്ച ചിറ്റണ്ട ജ്ഞാനോദയം യു.പി. സ്കൂളിൽ വിജയാഘോഷ റാലി സംഘടിപ്പിച്ചു.
എൽപി വിഭാഗം ഗണിതത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം, യുപി വിഭാഗം സയൻസിൽ ഓവറോൾ രണ്ടാം സ്ഥാനം, യുപി വിഭാഗം ഗണിതത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം എന്നീ വിജയങ്ങൾ നേടിയതിന്റെ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. സ്കൂൾ ബാൻഡിന്റെ അകമ്പടിയോടെ നടന്ന റാലിക്ക് ഹെഡ് മിസ്ട്രസ് വി.പി. പ്രിയ ടീച്ചർ, സ്കൂൾ മാനേജർ എം നന്ദീഷ്, PTA president E M. Vinod എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകർ, വിദ്യാർത്ഥികൾ, എംപിടിഎ അംഗങ്ങൾ എന്നിവർ റാലിയിൽ അണിചേർന്നു. തുടർന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കും പായസ വിതരണവും നടത്തിയിരുന്നു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number 9744335592.